രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഇന്ന് വെറുമൊരു ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മാത്രമല്ല, ലോക നേതാക്കന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ചൊരു നേതാവ് കൂടിയാണ്. ഒപ്പം തന്നെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ബഹുമാനിക്കുന്നൊരു നേതാവായി നരേന്ദ്രമോദി മാറിയിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം എടുത്തു പറയേണ്ടത്, പലയിടങ്ങളിലും പല രാജ്യങ്ങളിലുമൊക്കെ ഇന്ന് നരേന്ദ്രമോദി എന്ന് പറയുന്നത് വിശ്വ നേതാവായി മാറിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ പ്രധാനമായും റഷ്യയുമായുള്ള ബന്ധമാണ് ഏറ്റവും അധികം നരേന്ദ്രമോദിയും അതുപോലെ തന്നെ റഷ്യയുമായുള്ള ബന്ധം അത്രത്തോളം അഗാധമായതാണെന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ദീർഘകാലത്തെ സൗഹൃദത്തിൻ്റെയും അതുപോലെ പരസ്പര വിശ്വാസത്തിൻ്റെയും ശക്തമായ അടിത്തറയിൽ പടുത്തുയർത്തിയതാണ്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനുമായി ആരംഭിച്ച ഈ തന്ത്രപരമായ പങ്കാളിത്തം റഷ്യൻ ഫെഡറേഷന്റെ രൂപീകരണത്തിന് ശേഷവും സ്ഥിരതയോടെയും അതുപോലെ ഊർജ്ജസ്വലതയോടെയും തുടർന്നു എന്നുള്ളതും വലിയ സന്തോഷമുള്ള കാര്യവുമാണ്. പ്രതിരോധം, അതുപോലെ തന്നെ ഊർജം, ബഹിരാകാശം, സാങ്കേതികവിദ്യ, രാഷ്ട്രീയം എന്നീ മേഖലകളിലെ സഹകരണം ഇരു രാജ്യങ്ങൾക്കും ആഗോളതലത്തിൽ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിർണായകമായതുമാണ്. ഈ കാലാതീതമായ സൗഹൃദം നിലവിലെ ആഗോള രാഷ്ട്രീയ മാറ്റങ്ങൾക്കിടയിലും അതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ പ്രാധാന്യമെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും അധികം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് റഷ്യയുമായി ഏറ്റവും അധികം സൗഹൃദം വയ്ക്കുന്ന പ്രധാന നേതാവ്. അത്രത്തോളം കാലങ്ങളായി നം ഇന്ത്യയുമായി സൗഹൃദം ഉണ്ടെങ്കിൽ പോലും നരേന്ദ്രമോദിയുമായി അത് അതിൽ അധികമായുള്ള സൗഹൃദം നിലനിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ഏറ്റവും ശക്തമായ തൂണാണ് പ്രതിരോധ സഹകരണം എന്നത്. ഇന്ത്യയുടെ സൈനിക ആവശ്യകതകളിൽ ഭൂരിഭാഗവും നിറവേറ്റുന്നത് റഷ്യൻ ആയുധങ്ങളും അതുപോലെ പ്രതിരോധ ഉപകരണങ്ങളുമാണ്. യുദ്ധവിമാനങ്ങൾ, അതുപോലെ തന്നെ ടാങ്കറുകൾ, അന്തർവാഹിനികൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയുടെ ഇറക്കുമതിക്ക് പുറമെ ഈ ബന്ധം സംയുക്ത ഗവേഷണ വികസന സംരംഭങ്ങൾ, അതുപോലെ ലൈസൻസ്ഡ് പ്രൊഡക്ഷൻസ്, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം എന്നിവയിലേക്കും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് എന്ന് പറഞ്ഞ S U thirty M K യുദ്ധവിമാനങ്ങളും അതുപോലെ സൈന്യത്തിന്റെ ടി നയൻറ്റി ടാങ്കുകളും ഒപ്പം തന്നെ ലോകോത്തര എയർ ഡിഫൻസ് സിസ്റ്റമായ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫും റഷ്യൻ സഹകരണത്തിന്റെ പ്രധാന ഉദാഹരണങ്ങളാണ്. ഈ ഉപകരണങ്ങളുടെ കൃത്യസമയത്തുള്ള വിതരണവും അറ്റകുറ്റപ്പണികൾക്കും സ്പെയർ പാർട്സുകൾക്കുമുള്ള റഷ്യയുടെ പിന്തുണയും പ്രതിരോധ മേഖലയിൽ റഷ്യയുടെ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളിയായി മാറ്റിയിരിക്കുന്നു, നിലനിർത്തുകയും ചെയ്യുന്നു. ഈ സഹകരണത്തിലെ ഏറ്റവും ശ്രദ്ധേയപരമായ സംരംഭമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്നത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും റഷ്യൻ സ്ഥാപനങ്ങളും അതുപോലെ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ സാങ്കേതിക വിദ്യ എന്നത് കൈമാറ്റത്തിൻ്റെയും സംയുക്ത ഉൽപ്പന്നത്തിൻ്റെയും ഉൽപ്പാദനത്തിൻ്റെയും വിജയകരമായൊരു മാതൃക കൂടിയാണ്. കൂടാതെ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ A K two zero three assault റൈഫിലുകൾ പോലുള്ള ആധുനിക അത്യാധുനിക ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതായുള്ള സംയുക്ത സംരംഭങ്ങളും ആരംഭിച്ചിട്ടുമുണ്ട്. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ പ്രാദേശികവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഈ ശ്രമങ്ങൾ പ്രതിരോധ ഉപകരണങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിന് ശക്തി പകരുന്നതാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ കരങ്ങൾ അതിൽ പ്രാധാന്യവുമാണ്. ഇന്ത്യയുടെ ദീർഘകാല ഊർജ്ജ സുരക്ഷാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ റഷ്യ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആണവോർജം, എണ്ണ, പ്രകൃതിവാതകം എന്നീ മേഖലകളിലാണ് പ്രധാനമായും സഹകരണം നിലനിൽക്കുന്നത്. ആണവോർജ മേഖലയിൽ റഷ്യൻ സ്റ്റേറ്റ് ആണവ ഭീമനായ റോസാറ്റമാണ് ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളി. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ നിലയം റഷ്യൻ സാങ്കേതിക വിദ്യയുടെയും അതുപോലെ പിന്തുണയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഡബ്ല്യു ഇ ആർ റിയാക്ടറുകൾ ഉപയോഗിക്കുന്ന ഇവിടെ നിലവിൽ രണ്ട് യൂണിറ്റുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. കൂടുതൽ യൂണിറ്റുകൾ നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആണവോർജ്ജ ഉൽപ്പാദനത്തിന് റഷ്യയുടെ നിർണായക പങ്ക് അടിവരയിടുന്ന കാര്യം കൂടിയാണ്. ആണവോർജ്ജ ഉൽപ്പാദന ശേഷി പത്ത് ജി ഡബ്ല്യു നിന്നും നൂറ് ജി ഡബ്ല്യു ആയി വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ മഹത്തായ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ റഷ്യ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനായി വലിയ ശേഷിയുള്ള പരമ്പരാഗത ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനും സൈറ്റിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന പുതിയ തരം അത്യാധുനിക ന്യൂക്ലിയർ ഫിഷൻ റിയാക്ടറുകൾ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. ആണവ നിലയങ്ങളുടെ ഉപകരണങ്ങൾ, ടർബൈൻ ദ്വീപ്, അതുപോലെ കപ്പൽ നിർമ്മാണ കഴിവുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കൈമാറ്റം ചെയ്യാൻ റൊസാറ്റം സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുക കൂടിയാണ്. ഇത് ഇന്ത്യയുടെ പ്രാദേശികവൽക്കരണ ശ്രമങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. കൂടാതെ ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ, അതായത് F N P P S പോലുള്ള നൂതന സാങ്കേതിക വിദ്യയുടെ ഉഷ്ണമേഖലാ വകഭേദം വികസിപ്പിക്കാനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. സാമ്പത്തിക വ്യാപാര ബന്ധം പ്രതിരോധ ഊർജ്ജ ബന്ധങ്ങളുടെ വ്യാപ്തിയോളം വളർന്നിട്ടില്ല എങ്കിൽ പോലും ഇരു രാജ്യങ്ങളും വ്യാപാരം വർദ്ധിപ്പിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാന ഇറക്കുമതി ഉൽപ്പന്നങ്ങൾ പ്രതിരോധ ഉപകരണങ്ങൾ, എണ്ണ, കൽക്കരി, വളങ്ങൾ എന്നിവയാണ്. റഷ്യയിലേക്ക് മരുന്ന്, കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ എന്നിവയാണ് ഇന്ത്യ പ്രധാനമായും കയറ്റി അയക്കുന്നത്. സമീപകാലത്ത് ആഗോള ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ രൂപ റൂബിൾ സംവിധാനങ്ങളിലൂടെ പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താനുള്ള ശ്രമങ്ങൾ ഇരു രാജ്യങ്ങളും ഡോളറിന്റെ ആധിപത്യത്തെ ആശ്രയിക്കാതെ വ്യാപാരം സുഗമമാക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വലിയ തോതിൽ വർദ്ധിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സാങ്കേതിക ബന്ധത്തിൽ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹിരാകാശ ഗവേഷണത്തിനും ഇരു രാജ്യങ്ങൾക്കും ശക്തമായ ചരിത്രമുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ സോവിയറ്റ് യൂണിയന്റെ സോയൂസ് ടി ലെവൻ ദൗത്യത്തിലാണ് ബഹിരാകാശത്തിലേക്ക് പോയത്. നിലവിൽ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി ഇന്ത്യൻ യാത്രികർക്ക് റഷ്യ പരിശീലനം നൽകുന്നത് ഈ സഹകരണം തുടരുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ബഹിരാകാശ സാങ്കേതിക വിദ്യകളും ഗ്ലോനാസ് നാവിഗേഷൻ സംവിധാനത്തിന്റെയും സംവരണവും അതുപോലെ തന്നെ സഹകരണവും ശാസ്ത്രീയ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതാണ്. ആലോചിക്കണം, ഇവിടെ ഗ്ലോനാസ് നാവിഗേഷൻ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ സഹകരണം എന്നത് ഈ പറഞ്ഞ ശാസ്ത്രീയ ബന്ധങ്ങൾ അത്രത്തോളം ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന കൂടിയാണ്. ബയോടെക്നോളജി, അതുപോലെ തന്നെ നാനോ ടെക്നോളജി, കൃത്രിമ ബുദ്ധി, അതായത് എ ഐ പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സംവിധാനങ്ങൾ തുടങ്ങിയ ഉയർന്ന സാങ്കേതിക മേഖലകളും സംയുക്ത ഗവേഷണത്തിന് വലിയ സാധ്യതകളുമുണ്ട്. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും സമാനമായ കാഴ്ചപ്പാടുകളുമുണ്ട്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ, ബ്രിക്സ് പോലുള്ള ഷാങ്ഹായ് കോർപ്പറേഷന്റെ ഓർഗനൈസേഷൻ പോലുള്ള ജി ട്വന്റി തുടങ്ങിയ ബഹിരാകാശ വേദികളിൽ ഇരു രാജ്യങ്ങളും കടുത്ത സഹകരണവും ഏറ്റവും അടുത്ത ബന്ധവും നിലനിർത്തി പോരുകയും ചെയ്യുന്നു. സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യക്ക് സ്ഥിരമായ അംഗത്വം നൽകുന്നതിനുള്ള റഷ്യയുടെ ഉറച്ച പിന്തുണ ഇന്ത്യക്ക് നിർണായകം കൂടിയാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്നത് തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ നിലപാടുകളിൽ റഷ്യയ്ക്ക് ഇന്ത്യയുടെ നിഷ്പക്ഷമായ നിലപാട് ഒരു വലിയ താങ്ങുകൂടിയാണ്.
ഇരു രാജ്യങ്ങളെയും ജനങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക ബന്ധങ്ങൾ ഈ സൗഹൃദത്തെ കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യയിൽ ഇന്ത്യൻ സംസ്കാരത്തിനും സിനിമകൾക്കും അതുപോലെ യോഗ, ആയുർവേദം എന്നിവയ്ക്കുമെല്ലാം വലിയ പ്രചാരമാണ് നിലനിൽക്കുന്നത്. ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പഠനത്തിനായി റഷ്യൻ സർവകലാശാലയെ ആശ്രയിക്കുന്നത് ഈ ബന്ധത്തിന്റെ സ്ഥിരതയുടെ ഒരു സൂചന കൂടിയാണ്. ഈ പങ്കാളിത്തം പുതിയ ആഗോള സമവാക്യങ്ങൾക്കിടയിലും അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. പ്രതിരോധ ഊർജ മേഖലയിലെ അവിഭാജ്യമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് സാങ്കേതികവിദ്യ കൈമാറ്റം, അതുപോലെ തന്നെ പ്രാദേശികവൽക്കരണം, നൂതന സാങ്കേതിക വിദ്യകളിലെ സഹകരണം എന്നിവയിലേക്ക് ഈ പങ്കാളിത്തം വളരുകയും കൂടിയാണ്. ഭാവിയിലെ വെല്ലുവിളി വെല്ലുവിളികൾക്കെല്ലാം ഇടയിലും തങ്ങളുടെ പരസ്പര താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ സൗഹൃദം ശക്തമായി തുടരുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നരേന്ദ്രമോദിയെ ലോകരാഷ്ട്രങ്ങളുടെ നേതാവെന്ന് കൂടി പറയേണ്ടി വരുന്നു, ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കളിൽ ഒരാളെന്ന് കൂടി പറയേണ്ടി വരുന്നു. ഒപ്പം തന്നെ നരേന്ദ്രമോദി ഇന്ന് ലോക നേതാവ് കൂടിയാണ്. അതിനുള്ള പ്രധാന കാരണമായി പറയുന്നതും ഇത്തരത്തിലുള്ള പല രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം എല്ലാ ലോകരാജ്യങ്ങളുമായും ഏറ്റവും അടുത്ത സൗഹൃദവും അതുപോലെ തന്നെ ഏറ്റവും മികച്ച ബന്ധവും പുലർത്തുന്നുണ്ട്. ആ ബന്ധം തന്നെയാണ് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു പരിധിവരെ ഗുണമാകുന്നതും വളമാകുന്നതും. ഒപ്പം തന്നെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് പോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളുടെ സഹകരണത്തിനൊപ്പവും ആ സ്നേഹവും ഇന്ത്യ ഒരുപോലെ പ്രകടിപ്പിക്കുന്നുണ്ട്, ഒരുമിച്ച് നിൽക്കുന്നുമുണ്ട്.